സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ മതപഠനം നടത്താനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഭാഗികമായി ഫണ്ട് ലഭിക്കുന്ന സ്ഥാപനത്തിൽ പോലും മതപഠനം സാധ്യമല്ലെന്ന് അലിഗഡ് സർവകലാശാല ന്യൂനപക്ഷ പദവി സംബന്ധിച്ച ഹർജിയുടെ വാദത്തിനിടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ഏഴംഗ ബെഞ്ച് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ എ എം യു നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ പാർലമെന്റ് ഭേദഗതി ചെയ്ത് നിർബന്ധിത മതപഠനം ഇല്ലാതാക്കിയിരുന്നു. സർക്കാരിൽ നിന്ന് മുഴുവൻ പണവും ലഭിക്കുന്ന ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ മതപഠനം പാടില്ല. ഗ്രാന്റുകളോ അല്ലെങ്കിൽ ബജറ്റിന്റെ ഒരു ശതമാനമെങ്കിലോ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ നിർബന്ധിത മതപഠനം നടത്തരുതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ന്യൂനപക്ഷ സ്ഥാപനത്തിന് സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ മതപഠനത്തിന് നിർബന്ധിക്കാൻ സാധിക്കില്ല. സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണെന്ന് കോടതി വ്യക്തമാക്കി.